കോതമംഗലം മുനിസിപ്പാലിറ്റി 1, 31 എന്നീ വാർഡുകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് പുരസ്കാരം വിതരണം ചെയ്തു. മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചിരുന്നു.
കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെ ഒന്നാം വാർഡിലും 31-ാം വാർഡിലും എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കാണ് പുരസ്കാരം നൽകിയത്. FIT chairman R Anilkumar സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ രംഗത്തടക്കം വലിയ മാറ്റം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്തിൽ നിന്ന് വിദേശത്ത് പോയി പഠിക്കുന്ന ആളുകളുടെയും വിദേശത്തേക്ക് പോകുന്ന ചെറുപ്പക്കാരുടെയും എണ്ണം എന്നുള്ളത് പരിശോധിക്കുമ്പോൾ, പഠനത്തിന് വേണ്ടി പോകുന്ന കുട്ടികളുടെ എണ്ണം പരിശോധിക്കുമ്പോൾ കേരളം എട്ടാം സ്ഥാനത്താണ്. ഇന്ത്യക്കകത്തുള്ള സംസ്ഥാനങ്ങളിൽ എട്ടാം സ്ഥാനത്താണ് കേരളം. പക്ഷെ കേരളത്തിൽ നിന്നുള്ള ചെറുപ്പക്കാർ അധികം അങ്ങോട്ട് പോവുകയാണെന്ന് പറയുന്ന ഒരു പ്രത്യേകത എന്താ? കേരളത്തിനകത്ത് ഇപ്പോൾ ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ കുട്ടികളുടെ എണ്ണം പരിമിതമാണ്. ഒന്നോ രണ്ടോ കുട്ടികളെ ഒരു വീട്ടിലുള്ളൂ എന്നുള്ള പ്രശ്നമുണ്ട്. അവർ വിദേശത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരു പരിധി വരെ വീട്ടിൽ പിന്നെ കാരണവന്മാർ മാത്രമാവുന്നൊരവസ്ഥയുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളുടെ അവസ്ഥ അതല്ല. പക്ഷേ കേരളത്തെക്കാൾ ഏഴ് സംസ്ഥാനം വിദേശത്ത് കുട്ടികൾ പോയി പഠിക്കുന്ന സംസ്ഥാനങ്ങളുണ്ട് ഈ രാജ്യത്തിനകത്തെന്നുള്ളത് നമ്മൾ കണ്ടോളൂ. കേരളത്തിനകത്തുനിന്ന് കേരളത്തിനകത്ത് തന്നെ പഠിക്കാനുള്ള സൗകര്യമൊരുക്കാൻ ആവശ്യമായിട്ട് ഇടപെടലാണ് കേരളം സ്വീകരിക്കുന്നത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, വിദേശത്ത് നിന്നടക്കമുള്ള കുട്ടികൾ ഇവിടെ വന്ന് പഠിക്കുകയാണ്.
മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സിന്ധു ഗണേശൻ, അഡ്വക്കേറ്റ് ജോസ് വർഗീസ്, ബിനോയ് മണ്ണഞ്ചേരി, ബാബു കൈപ്പിള്ളിൽ, ഡോക്ടർ റോയ് എം ജോർജ്, കെ എ നൌഷാദ്, mini Benny, P P Maideen Shah തുടങ്ങിയവർ സംസാരിച്ചു.
John P Thariyan, John P Thariyan, Christy Vineesh.
സൗജന്യ ദന്തൽ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചിരുന്നു. മാർ ബസേലിയോസ് ദന്തൽ കോളേജിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടത്തിയത്. News desk, KCV news.